നമ്മള് ഇലക്ഷനായിട്ട് നിൽക്കുകയാണ്.
ആ, അത് മനസ്സിലായി.
അപ്പം ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരുന്ന ഒരു എന്ത് തോന്നുന്നു?
ഏറ്റവും നല്ലത്
എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ രാജീവ് ഗാന്ധി വന്ന, രാഹുൽ ഗാന്ധി വന്ന.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി വന്ന
അയാളുടെ അമ്മുമ്മ ഇരുന്ന കാലത്ത്, ഞങ്ങളുടെ അമ്മുമ്മ അപ്പൂപ്പന്മാർ ഇരുന്ന കാലത്ത് ഉള്ളിക്ക് വില കൂടിയിട്ടില്ല. ഇന്ന് ഉള്ളിക്ക് വില, തക്കാളിക്കും പച്ചമുളകിനും വില. ഒരു കിലോ 10 രൂപയുടെ പച്ചമുളക് മേടിക്കണമെങ്കിൽ 200 രൂപ, 25 രൂപ, 35 രൂപ.
കറക്റ്റായിട്ട് പറഞ്ഞു കൊടാമ്മ, ഇനിയിപ്പോ എന്താ ആരാ വരേണ്ടതെന്ന്?
ഇപ്പൊ വരേണ്ടത് രാഹുൽ ഗാന്ധി തന്നെ വരണം, അതിൽ കൂടുതൽ ആരും വരും. അയാളെ ഈ രാജ്യത്തിലേക്ക് പിന്നെ എന്താന്ന് പറയല്ല, രാജാവാക്കി ഇരുത്തണം. ഈ ഗൾഫ് രാജ്യത്ത് സുൽത്താൻ കാബൂസ് ഇരിക്കുന്ന കണക്ക് രാഹുൽ ഗാന്ധി ഇരിക്കണം. ഇരുന്നാലേ പാവപ്പെട്ടുള്ള ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. ഇത് 2 കിലോ അരി 5 കിലോ അരി കൊടുത്തിട്ട് ഈ ലോകത്തൊന്നും നേടാനില്ല. അത് എന്താന്ന് ഗ്രാമപിടിയുടെ അരിയെടുത്ത് വിജയിപ്പിക്കാൻ തൊട്ട് സായിപ്പാട് അരിയെടുത്ത് കൊല്ലുന്നെങ്കിൽ എന്നെ കൊല്ലട്ട്, ഇങ്ങനെയെങ്കിലും ചത്തുപോട്ട്.
ഇവിടുത്തെ പിന്നെ ഇവിടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ കുറിച്ചാണ് അഭിപ്രായം? ആര് ജയിക്കുന്നത്?
ശിവകുമാർ ഇപ്പൊ ശശിധരനില്ല, ശിവകുമാറിനെ വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, ശിവകുമാറല്ല,
ശിവകുമാർ പാവപ്പെട്ടവർക്ക് കരുണ കാണിക്കും, അർഹതപ്പെട്ടവർക്ക് വീട് കൊടുത്തില്ല.
ശശി തരൂരാ.
ശശി തരൂർ പാവമാണ്, അയാള് ഭാര്യയെ കൊന്നെന്നൊക്കെ ജനങ്ങൾ പറയുന്നു. പക്ഷെ അതൊക്കെ ചുമ്മാ എന്ന് എനിക്കറിയാം. ജനങ്ങൾ എന്ത് പറയാത്തത്? ജനങ്ങൾ ഇന്ന് പറയുന്നത് വേറെ ഒന്ന്, നാളെ പറയുന്നത് വേറെ ഒന്ന്. ജനമല്ലേ, നമ്മുടെ ജനമല്ലേ?
ആ, തീർച്ചയായും.
എന്നാ അയാള് അയാളുടെ ഇത് അവരെ കുടുംബത്തെ എന്താണ് സംഭവിച്ചെന്ന് അവര് ഭാര്യയും ഭർത്താവിനും അല്ലേ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് അറിയില്ലല്ലേ.
അത്രേ ഉള്ളൂ.
പിന്നെ പാവപ്പെട്ട ഉമ്മൻചാണ്ടി ഇരുന്നപ്പോ കണ്ടില്ലേ സോളാർ കേസ്, ഒരു സോളാർ കേസ്. അതേസമയം വേറെ വല്ലവരും എന്തൊക്കെ ചെയ്യും, ഒരനക്കം ഇല്ല. നരേന്ദ്രമോദി വന്നപ്പോ ഇറച്ചി തിന്നാൻ പാടില്ല, കഴുത്ത് വെട്ടും, പശുവിന് വില കൂടി, പിന്നെ ഇറച്ചി തിന്നാൻ പാടില്ല. ഏത് കാലത്ത് നടന്ന് ഇറച്ചി തിന്നാൻ പാടില്ല? പശുക്കളെ പിടിച്ച് ലക്ഷ്മിയാക്കുന്നത് മഹാലക്ഷ്മി. എന്തോന്ന് ന്യായങ്ങൾ നടക്കുന്നുണ്ട്? ജയിച്ചാലും ജയിച്ചില്ലെങ്കിൽ ആര് ഭരിച്ചാലും ഞങ്ങൾ ജീവിച്ച് അധ്വാനിച്ച് തന്നെ ഞങ്ങൾ കഴിക്കും. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധി വന്നേ പറ്റുള്ളൂ. രാഹുൽ ഗാന്ധി വന്നാൽ ഇത്രയും കണവ ഫ്രീ ആയിട്ട് ഞാൻ പൊരിച്ചു കൊടുക്കും. ഇന്ദിരാഗാന്ധി സിന്ദാബായ്, രാഹുൽ ഗാന്ധി സിന്ദാബായ്, സിന്ദാബായ്, സിന്ദാബായ്.